വല്ലാത്ത വല്ലാത്ത പൊന്നാന്റെ ചങ്ങന്മാരെ, ചില സമയത്തൊക്കെ ചില കമ്പനികളിൽ പോകുമ്പോൾ സ്വയം കെട്ടേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഇവർ ഒരു 500, 550, 600ഒക്കെ ചോദിക്കും കയറൊന്ന് പിടിച്ചു തരണമെന്നുണ്ടെങ്കിൽ. ചില സമയത്ത് കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇവർക്കതിന്റെ വേദന അറിയില്ല. കാരണം ഒരു 400 അല്ലെങ്കിൽ 500 രൂപ ഉണ്ടെങ്കിൽ ആ 500 കൊണ്ട് നമുക്ക് എന്താക്കാന്ന് അറിയോ നിങ്ങൾ? കുടുംബം ഒരു ദിവസം മുന്നോട്ട് പോകും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ പായ് നമ്മളിടണം. ഇപ്പോൾ ഞാൻ ഇത് പായൊക്കെ ഇട്ട് പിന്നെ എല്ലാം റെഡിയാക്കി പകുതി കെട്ടിയതിന്റെ ശേഷം എനിക്കൊന്ന് ആലോചിച്ചാൽ ഇതുപോലെ ഒറ്റയ്ക്ക് സ്വയം പായ കെട്ടുന്നത്, കയറ് കെട്ടുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരണമെന്ന്. ഇതുവരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പകുതി കെട്ടിയതിന്റെ ശേഷമാണ് ഇപ്പോൾ ഇത് ഇടുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കാരണം വീഡിയോന്റെ ലെങ്ത്ത് ഒരുപാട് കൂടും, അതൊന്ന്. പിന്നെ ഇതിനകത്ത് സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ആവശ്യപ്പെടുക 500 റുപ്യ, 1000 രൂപ. ഞാൻ ചില സമയത്തൊക്കെ ഇതിന് മുൻപ് ഈ പിന്നെ ലോറിപ്പണിന്റെ തുടക്കത്തിലൊക്കെ കരഞ്ഞു പോയിട്ടുണ്ട് ചില സമയത്ത്. കാരണം ഡീസൽ കടം മേടിച്ചിട്ടൊക്കെ കാരണം നമ്മൾ പോന്നിട്ടുണ്ടാകുക, അത്ര ഇടങ്ങാറായിട്ടാണ്. കാരണം ഇവിടെ വരുമ്പോൾ കറക്റ്റായിട്ട് ഓർക്ക് കയറ്റുകൂലി പിന്നെ ടെന്നിന് 50 റുപ്യ വെച്ചുകൊണ്ട് കൊടുക്കണം. അതൊക്കെ കറക്റ്റായിട്ട് എവിടുന്നേലും കടം മേടിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷേ നമ്മളടുത്ത് ഒന്നും ഉണ്ടാവില്ല. ബാക്കി പിന്നെ ഒരു 500 റുപ്യ ഉണ്ടാകുക. ഈ 500 റുപ്യ വഴിച്ചെലവിന് വേണ്ടിയാണ് കാരണം നമ്മൾ പോകുന്നുണ്ടാവുക. ഈ 500 അല്ലെങ്കിൽ 1000 ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിപ്പോൾ എന്നോട് 500 റുപ്യ വേണമെന്ന് പറഞ്ഞു. 500 റുപ്യ ഞാൻ തരൂല എന്ന് വാശി. ഒരു സമയത്ത് നമ്മൾ കടം മേടിച്ചിട്ടേലും നമ്മളിത് കൊടുത്തിട്ടുണ്ട്. കാരണം അതൊന്നും നമുക്കിതിനെക്കുറിച്ചാണ്ട് അറിയില്ല. ഇപ്പം നമ്മൾ സ്വയം കെട്ടാൻ പഠിച്ചു. കാരണം വേറെ നിവർത്തില്ല. ഇവരെ മുമ്പിൽ ഇവരെ വെല്ലുവിളിയെ അതിജീവിക്കുകയല്ല നമുക്കൊരു മാർഗ്ഗമല്ല. നമ്മൾ കെട്ടുകയാണ്. ഇതിന്റെ ശേഷം ഒരുപാട് എന്നിട്ട് വന്നുകൊണ്ട് ഇനി പകുതി കെട്ടിയപ്പോൾ ഇവർ വന്നിട്ട് ചോദിച്ചു, അല്ല നമ്മൾ ഇട്ടോളാം, 300 തന്നാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞു 300 ഈ ഒലത്തണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞത്. ഈ ഒലത്തണ്ട എനിക്കറിയാം ഈ വണ്ടി ലോഡ് എങ്ങോട്ട് ഇനി ഇത് കയറ്റി. മറ്റേ വന്നാണ്ടോ അയാൾ വന്നാണ്ട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട പറഞ്ഞു, പൊയ്ക്കോ പറഞ്ഞു. അയാൾ വന്നാണ്ട് കെട്ടി തരാൻ വേണ്ടിയാണ് സഹായിക്കുകയാണ്. 300 റുപ്യക്കേ ബാക്കിയുള്ളത് കെട്ടാനാണ് ഇപ്പോൾ വരുന്നത്. 300 റുപ്യക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഇനി 300 തന്നാൽ മതി. പിന്നെ ലാസ്റ്റ് 200 എത്തി. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു, ഇത്രയും സമയം ഞാൻ തന്നെയല്ലേ കെട്ടി, ഇപ്പം നിങ്ങൾ പിന്നെ മുനാശൊന്നുമില്ലാതെ കെട്ടിയാലോ. അപ്പോൾ ഇത്തരം അവസ്ഥയിൽ ചില സമയങ്ങളിലൊക്കെ കുറേ മുമ്പൊക്കെ പറഞ്ഞാൽ കരഞ്ഞു പിന്നെ എന്താ പറയുക, കണ്ണിന്ന് കണ്ണീര് വന്നിട്ടുണ്ട്, അത്രമാത്രം വേദനിച്ചിട്ട്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെ അനുഭവം എന്നുള്ളത് നിങ്ങളൊന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടോ ഇതുപോലെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ. ചിലപ്പോൾ നമ്മൾ കണക്ക് ആറ്റി കുറുക്കിയ പൈസ ഉണ്ട്. ഞാനിപ്പോൾ ഈ ഇത് പിന്നെ എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് കണ്ടോ അവിടെ ഇവിടെയൊക്കെ കയറ് കുടുങ്ങുന്നുണ്ട്. അതൊക്കെ പിന്നീടാണ് ഞാൻ കാണുന്നത് എവിടെ കയറ് കുടുങ്ങിയതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. കാരണം അപ്പുറത്തുനിന്ന് ഇങ്ങനെ വന്ന് നോക്കണം, ഒറ്റക്കാണ്. ഇത്രയും ആളുകൾ വെറുതെ നടക്കുന്നുണ്ട്, ആരും ഒന്നും ചെയ്തിട്ടില്ല. ചില കമ്പനി കല തീരെ മനസാക്ഷി ഇല്ലാത്ത ആളുകളാണ് ചില ആളുകൾ, ഹിന്ദിക്കാർ. പൊതുവേ അവരുടെ സ്വഭാവം അങ്ങനെയാണ്, പൈസക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളാണ്. അത് നമ്മളും ഇതേമാതിരി തന്നെ നമ്മളെന്തെങ്കിലും കുട്ടികൾക്ക് അരി വാങ്ങാൻ വേണ്ടിയാണല്ലോ. ഇതാണ് യഥാർത്ഥ ഒരു ഒരു യഥാർത്ഥ ഒരു പിന്നെ ലോറിക്കാരൻ്റെ ജീവിതമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. അല്ലാതെ ഞാൻ വീണ്ടും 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 പറയും, എന്താ പറയുക, ഈ ബ്ലോഗ് ചെയ്ത് കണ്ട് അതൊന്നും കാണണമെന്നല്ല ജീവിതം. ലോറി ജീവിതം എന്ന് പറയുന്നത് ഇതാണ്. വളരെയധികം പ്രയാസപ്പെട്ടാണ് ജീവിക്കുന്നൊരു ജീവിതമാണ്. സാധാരണക്കാരൻ്റെ ഒരു ജീവിതമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ ഒറ്റക്കാണ് ഇതൊക്കെ കിട്ടിയത്, അൽഹംദുലില്ലാ. അതിപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമുക്ക് കഴിവുണ്ട്. അതുകൊണ്ട് നേരെ മറിച്ച് ഇതില്ലാത്ത ആളുകൾ എത്ര വിഷമിക്കുന്നുണ്ടാവൂലേ, എത്ര പ്രയാസപ്പെടുന്നുണ്ടാവും. അവരൊക്കെ ഇവരൊക്കെ ഇതുപോലെയുള്ള ആളുകൾ നമ്മളടുത്ത് പിന്നെ എത്ര ആളുകളെ ബാർഗെയിൻ ചെയ്യുന്നുണ്ടാവും ഇവരോട് ഈ പരമ പിന്നെ മറ്റവന്മാർ. പക്ഷെ നമ്മൾ ആ ഓരെത്ര ബാർഗെയിൻ ചെയ്ത് നമ്മളതിന് പിന്നെ തളരാൻ തയ്യാറല്ല. നമുക്കതിൻ്റെ പിന്നെ ഇതില്ല. കാരണം ഈ നമ്മളെ കൊണ്ട് കഴിയുന്ന കാലം വരെ ഇതിങ്ങനെയാണ് പോകും. അല്ല നമ്മളെ വെല്ലുവിളിക്കാൻ ഇവരെ ആയിട്ടില്ല. നമ്മളിതൊക്കെ തരണം ചെയ്ത് വന്നവരാണ്. എന്തൊക്കെ പറഞ്ഞു കണ്ടോ, ഞാൻ ഒറ്റക്കാണ്, ഒറ്റയ്ക്ക് കയറി അവിടെ കയറ് കുടുങ്ങി. ആ കയറ് ശരിയാക്കാൻ വേണ്ടിയാണ്. ക്യാമറ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തൂണുണ്ട്, ആ തൂണിൻ്റെ ഒരു സൈഡിൽ വെച്ച് കേട്ടോ. ഇത് ഓണായിരുന്നോ ഓഫായിരുന്നോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഓണാക്കിയാണ്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ നിന്ന് പോയത് അപ്പം ഞാനറിയില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ളത് കാണാൻ കഴിയുന്നില്ല, ബാക്കിയുള്ള ഭാഗം കാണാൻ കഴിയില്ല. കുറച്ച് ഭാഗമുള്ളൂ. എന്നാൽ തന്നെ 11 മിനിറ്റോ 12 മിനിറ്റോ അത് ഞാൻ സ്പീഡ് കൂട്ടിയാണ്ട് വെച്ചാണ്ടാണ് ഇപ്പോൾ ഇത് പിന്നെ ഈ ഇത് ചെയ്യണത്. അപ്പോൾ ഒരുപാട് പ്രയാസമുണ്ട്. ചില കമ്പനികളിൽ ചെന്നവർ പായ കെട്ടണം എന്നുണ്ടെങ്കിൽ 1000 റുപ്യ ചോദിക്കും. നമ്മൾ കൊടുക്കല്ല നിവർത്തില്ല, ഗതി കെട്ടോനാണെങ്കിൽ കൊടുക്കും. മനസ്സിലായി? ഞാൻ ഈ പിന്നെ 500 റുപ്യ ചോദിച്ചുകൊണ്ടെന്നാക്കി മാനന്തവാടി വന്നിട്ട് ഞാൻ ഒരു കിലോ മത്തി മേടിച്ചു. 1 കിലോ മത്തി മേടിച്ചിട്ട് അത് കറി ഉണ്ടാക്കി. അതിനുള്ള 10-50 റുപ്യ 60 റുപ്യക്ക് സാധനം വാങ്ങി. 60 റുപ്യക്ക് സാധനം ബാക്കി അപ്പോൾ ബാക്കി 240 കയ്യിലുണ്ട്. അതിൻ്റെ കുട്ടികൾക്ക് അന്നം വാങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ പിന്നെ നമ്മളെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. മനസ്സിലായോ? അത്രയേറെ പ്രയാസപ്പെട്ടുകാണ്ട് ഇതാക്കണ അങ്ങനെയാണ് ഈ ലോറി ഫീൽഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് ചാടി മറിഞ്ഞാണ്ട് ആരും വരാൻ നിൽക്കണ്ട. നല്ല പ്രയാസമുണ്ട്, നല്ല പ്രയാസമുണ്ട്, നല്ലോണം പ്രയാസമുണ്ട്. പണ്ടത്തെ പോലെ ഒന്നും കിട്ടൂല. നിങ്ങൾ പറയുന്നത് ഇതൊരു സേവനം തന്നെ കേട്ടോ. ഞാൻ പറയില്ല, ഇത് സേവനം തന്നെയാണ് സുഹൃത്തുക്കളെ, ഇത് സേവനം തന്നെയാണ്. മനസ്സിലായോ? ഒരു ലിറ്റർ ഡീസൽ അടിച്ചു കഴിഞ്ഞാലേ 3 കിലോമീറ്റർ ഓടുള്ളൂ. 100 റുപ്യ മുടക്കി കഴിഞ്ഞാൽ ചുരാണെങ്കിൽ 100 റുപ്യ മുടക്കി കഴിഞ്ഞാൽ ചുരം കയറി പോരുന്നൊരു വണ്ടിയാണെങ്കിൽ വെറും 1 കിലോമീറ്ററേ പോകുള്ളൂ ഒരു 100 റുപ്യാണ് മുടക്കിയാൽ. അതാണ് ഈ ഫീൽഡ്. അപ്പോൾ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് എന്നെപ്പോലുള്ള ആളുകൾ ഇത് ജീവിതവുമായി മുന്നോട്ട് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ അവസ്ഥ. വളരെയധികം പ്രയാസം നിറഞ്ഞ ഇതുപോലുള്ള അവസ്ഥകളിലാണ് ഞങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് കേട്ടു. ഞാൻ എന്നല്ല, ഇതുപോലെ ഒരുപാട് ഡ്രൈവർമാർ ഇതുപോലെ വിഷമിച്ചുകാണ്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ടാവും, സങ്കടപ്പെട്ടുകാണ്ട്. ഒരു 200 റുപ്യ 250 റുപ്യ ഓടിക്കുകയാണെങ്കിൽ ഒരു മര്യാദയുണ്ട്. പക്ഷേ അവർ ചോദിക്കുന്നത് 500 1000 അല്ലെങ്കിൽ 500 700 റുപ്യാണ് ചോദിക്കുന്നത്. നമ്മൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നത്?
ആരോടാ പറയേണ്ടത് ഇത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ആരോട് പറയും ഇത്തരം നമ്മളെ സങ്കടങ്ങൾ? നമ്മളാ സമയത്ത് മനസ്സിന്റെ ഉള്ളിൽ നീറിയാണ്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ വരും. പക്ഷേ അത് തുടച്ചുകാണ്ട് നമ്മളെന്താ ആരോടും പറയാതെ നമ്മളിത് ചെയ്യലാണ്. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിന് നേരത്തിന് കിട്ടൂല, ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടാനില്ല. ചില സമയത്ത് ചെന്നാൽ പെട്ടുപോകും. ചില സമയത്ത് എന്തെങ്കിലും വിളിച്ച് പറയണമെങ്കിൽ റേഞ്ചില്ലാത്ത സ്ഥലമായിരിക്കും. ഇതൊക്കെ റേഞ്ചില്ലാത്ത സ്ഥലത്ത് 2 ദിവസം കടന്നിട്ടാണ് ഈ ലോഡ് കിട്ടിയത്. നിങ്ങൾക്കറിയോ? ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഈ ഫീൽഡിലേക്കൊക്കെ വരുന്നവർ അല്ല ബ്ലോഗും മറ്റുള്ളവരൊക്കെ ബ്ലോഗ് കണ്ടുകൊണ്ട് ഇതാണ് ലോറി ജീവിതം എന്ന് വിചാരിച്ചുകൊണ്ട് വരുന്നവരോടാണ്. ഇതിനകത്തേക്കൊന്നും അങ്ങനെ പുതുതലമുറ ഒന്നും ഇറങ്ങാതിരിക്കുന്ന നല്ലത്. മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു പിന്നെ സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അതല്ലെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കാനായിരിക്കും നരകിച്ചാണ്ട് ഈ ജീവിതം അവസാനിക്കേണ്ടി വരും.